ഇപ്പം ഏകദേശം ഏഴര ആവാറായിട്ടുണ്ട്. നമ്മൾ ഇപ്പം ചായ ഇടാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഓഫീസ് അവിടോട്ട് പോകണ്ടല്ലോ, നമ്മുടെ വീട്ടിലാണിപ്പം. അപ്പോൾ ഞാനൊരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിവടയും പെട്ടെന്നൊരു ചായ ഉണ്ടാക്കണം. ഉള്ളിവട ഉണ്ടാക്കാനായിട്ട് ഈ പാത്രം എടുക്കാം. എൻ്റെ ഉണ്ട്, നോക്കട്ടെ അടുത്ത പാത്രം എടുക്കാൻ പറ്റുമെന്ന്. ഇച്ചിരി സാധനം ഉണ്ടാക്കിയായിരുന്നേ. അപ്പം വേറൊരു സാധനം ഉണ്ടാക്കി, പക്ഷേ അത് നിങ്ങളെ കാണിച്ചില്ല. അതൊരു വിഷമം ഉണ്ടായി എനിക്ക്. ഇപ്പോൾ ഒരു ആട് വന്നപ്പോൾ ഞാനിച്ചിരി പൊരിച്ചായിരുന്നു. അപ്പം അതെടുക്കാം. ഇത് ഒന്ന് ഇച്ചിരി ഒന്നാവട്ടെ. അപ്പോഴത്തേന് ഞാൻ എൻ്റെ ഉള്ളിവടയുടെ ഉള്ളിയുണ്ട്. ഇനി ഉപ്പ് ഉപ്പിട്ട് പിന്നെ നമ്മളിടുന്നത് മുളക് മുളക് പൊടി. മുളക് പൊടി ആവശ്യത്തിന്. എരി വേണ്ടുന്നവർക്ക് എരിയിടാം, എരി വേണ്ടാത്തവർക്ക് എരി വേണ്ട. കടലമാവ് ആവശ്യത്തിന്. അപ്പം കുറച്ച് കായപ്പൊടി. നമുക്ക് ഒരിച്ചിരി കറിവേപ്പിലയൊക്കെ ഇടാം. ഇനി ഞാൻ നന്നായിട്ട് ഇതൊന്ന് ഞെവിടി നന്നായിട്ട്, സാധാരണ ഉള്ളി മാത്രം ഇട്ടാണ് ഞാൻ ഇവിടെ ഇടുന്നത്. ഇപ്പം ഞാൻ എല്ലാം കൂടെ അങ്ങ് ഇടുക. അപ്പം എണ്ണ ചൂടാവട്ടെ, ഇച്ചിരി തീ കൂട്ടി വെച്ച് കൊടുക്കാം. ആദ്യത്തത് ഇട്ടിട്ട് നമുക്ക് ചായക്ക് വെള്ളം വെക്കാം. ഇപ്പം ഉണ്ടോ നോക്കട്ടെ. യെസ്, ഒരുപാട് മാവിട്ടതിനെ അങ്ങ് ആയി. ഒരെണ്ണം കൂടെ ഇടാം. കൊച്ചിരുമ്പറ്റിയല്ലേ, ആവട്ടെ ആവട്ടെ. അപ്പോഴത്തേന് നമുക്ക് എളുപ്പമൊന്ന് നമ്മുടെ ചായ പരിപാടിയൊന്ന് നോക്കാം. കണ്ടോ, അധികം പെട്ടെന്നാണ് ഓരോ പലഹാരങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റുന്നത്. നമ്മൾ വിചാരിച്ചാൽ എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാതെ ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലായോ? അത് നമ്മൾ വിചാരിക്കണം, എങ്കിൽ മാത്രമേ പറ്റൂ. തേയില ആദ്യം അങ്ങ് ഇട്ടാൽ അത് തിളച്ച് നല്ല കടുപ്പത്തിലുള്ള തേയില ചായയാവും. അപ്പം അങ്ങനെ ഉണ്ടാക്കി നോക്കണം നിങ്ങളെ. നല്ലപോലെ കടുപ്പത്തിലുള്ള ചായ കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം അതൊന്ന് നോക്കട്ടെ. കരിഞ്ഞു പോയി. ആദ്യത്തെ വശം മരിഞ്ഞ് അത്രയും മരിഞ്ഞാൽ മതി. അപ്പം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ഉള്ളിവടയുടേത് ഇടാം. പെട്ടെന്ന് എടുക്കണേ, തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണേ.
അപ്പോഴത്തേനും ചായയാവും കേട്ടോ. എൻ്റെ ഉള്ളിവട എളുപ്പമാക്കിയിട്ട് ഞാൻ കാണിക്കാം. തിരിച്ചിരിച്ചിട്ട് കൊടുക്കാൻ മറക്കരുതേ. എന്താ ഈ വശവും കൂടെ നോക്കിയേക്കാം. ഒരേപോലെ രണ്ടും അങ്ങ് എടുക്കാം. നല്ല സുന്ദരമായ ഉള്ളിവട is ready. അതിനകത്ത് അധികം ഒന്നും നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ് ഉള്ളിവട എന്ന് പറയുന്നത്. ഞാൻ ഒരെണ്ണേ ഇടുന്നുള്ളൂ കേട്ടോ. ഉള്ളിവട ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം. കായപ്പൊടി ഇടണം കേട്ടോ. കായപ്പൊടി ഇട്ടില്ലെങ്കിൽ ശരിയാകത്തില്ല. ഇടണം. അത് എടുക്കാറാവുമ്പോൾ എളുപ്പം നമുക്ക് അടുപ്പിൽ എടുക്കാറായതേ കണ്ട. നമ്മുടെ ഉള്ളിവട കണ്ടോ? ഉള്ളിവട കണ്ടോ? ഞാനിത് വെച്ചാണ് ആക്കുന്നത്, അപ്പോൾ എളുപ്പമായിരിക്കും. ചായയും റെഡിയായി. ഇനി സ്വല്പം ഒന്ന് സിമ്മിലിട ഇടുമ്പോൾ അതിനകത്ത് കറ നല്ല ചായയുടെ സത്തെല്ലാം ഇറങ്ങും കേട്ടോ. അതും കൂടെ കണ്ട കായ നല്ലപോലെ ഇറങ്ങി അതിനകത്ത്. അപ്പോൾ ഒരുപാട് ഇച്ചിരി മൂത്ത് പോയുണ്ടല്ലേ കൈക്കും. അതുകൊണ്ട് ഈ പരുവത്തി എടുക്കാം. ഒരെണ്ണം ആക്കി ഇട്ടിട്ട് നമുക്ക് ചായ അങ്ങ് ചേർക്കാം. മതി, ചായ ശരിയായി. ഞാൻ ചായ ഒന്ന് അടിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന്. അത് നല്ല ചായയാവും. ചായ റെഡി. നമ്മുടെ ഇപ്പം മൂത്ത് നമ്മുടെ ചായയും ഉള്ളിവടയും റെഡി. ഞാൻ കൊടുത്തിട്ടെ. അപ്പോൾ കണ്ടല്ലേ എല്ലാവരും ഉള്ളിവടയും ചായയും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. Okay, bye.